Hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ടൊന്നു മാത്രം റമദാനിൻ്റെ രണ്ട് പത്തുകൾ ഇബാദത്തുകൾ ചെയ്യുവാനും അതിലൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയും വെച്ചു പുലർത്താനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥ അടിമയായി തീരണം എന്നാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ ദാസനായി തീരണം എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. നല്ല സ്വഭാവമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച അടയാളങ്ങളൊക്കെയുള്ള മനുഷ്യരായി തീരണം എന്നാണ് അള്ളാഹുവും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ Quran ഇലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമേ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾ ഇന്നതൊക്കെ ചെയ്താൽ ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും, ഇന്ന സംഗതികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ്, ഇന്ന ഇന്ന സ്വഭാവങ്ങളുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, എനിക്കത്ര ഇഷ്ടമില്ലാത്ത എൻ്റെ സൃഷ്ടികൾ മാത്രമാണ് നിങ്ങൾ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും അള്ളാഹു ഓർമ്മപ്പെടുത്തി. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിന്റെ അറുപത്തിമൂന്ന് മുതൽ എഴുപത്തിയാറ് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകൾ എന്ന രൂപത്തിലല്ല റബ്ബ് പറഞ്ഞത്, മറിച്ച് റഹ്മാനായ റബ്ബിന്റെ അടിമകൾ എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. വഇബാദുർ റഹ്മാനില്ലദീന എന്നാ പറഞ്ഞത്. അർ-റഹ്മാന്റെ അടിമകൾ എന്നാണ്, പരമകാരുണ്യകനായ റബ്ബിന്റെ അടിമകൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത്. അത് അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യമാണ് സത്യത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ റഹ്മാനായ അള്ളാഹുവിൻ്റെ അടിമകൾ ഇങ്ങനെയായിരിക്കണം, ഞാൻ റഹ്മത്ത് നൽകുന്ന എൻ്റെ അടിമകൾ ഇങ്ങനെയായിരിക്കണം എന്ന ഉദ്ദേശം കൊണ്ടാണ് അള്ളാഹു ഉറപ്പെടുത്തിയത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അടയാളം ഓർമ്മപ്പെടുത്തുകയാണ്, അങ്ങനെയുള്ള അടിമകൾ ആരാണ്? ആ നല്ല റഹ്മാനായ റബ്ബിന്റെ അടിമകൾ ആരാണ്? അള്ളാഹു ഓർമ്മപ്പെടുത്തി, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. പരമകാരുണികനായ അള്ളാഹുവിന്റെ ദാസന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഭൂമിയിലൂടെ വിനയത്തോടെ നടക്കുന്ന ആളുകളായിരിക്കും. അവിവേകികൾ അവരോട് സംസാരിച്ചാൽ അവർ സമാധാനപരമായി മറുപടി നൽകുന്നവരുമാകുന്നു എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട് വേണ്ടാവൃത്തികളിൽ നിന്ന് അകന്നു നിന്ന് വളരെ തവാളുഅ കാണിച്ച് വിനയത്തോടുകൂടെ നടക്കുന്ന ആളുകളായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇയാദ് റളിയല്ലാഹു തആല അൻഹു എന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അന്യോന്യം വിനയമുള്ളവരായി ജീവിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വഹി നൽകിയിട്ടുണ്ട്. ഒരാളും മറ്റൊരുത്തന്റെ മേൽ അഹങ്കാരം കാണിക്കുകയോ അതേപോലെ തന്നെ അതിക്രമം കാണിക്കുകയോ ചെയ്യരുത് എന്നും എനിക്ക് വഹി നൽകിയിട്ടുണ്ട് എന്ന്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും തവാദുഅ കാണിച്ചാൽ, ആരെങ്കിലും വിനയത്തോടുകൂടെ ഭൂമിയിലൂടെ സഞ്ചരിച്ചാൽ അർ-റഹ്മാന്റെ അടിമകളാകണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ കീഴൊതുങ്ങിയവൻ ജീവിക്കുകയാണെങ്കിൽ വമൻ തവാളഅ അഹദുൻ ഇല്ലാ റഫഅഹുല്ലാഹ്, ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അവരെ അള്ളാഹു ഉയർത്താതിരിക്കുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ വിനയുണ്ടെങ്കിൽ ഉയരേ ചെയ്യുള്ളൂ, ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ ജാഹിൽ എന്ന് പ്രയോഗിച്ചത് വിഡ്ഢി എന്നർത്ഥത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ അജ്ഞത ഉള്ള മനുഷ്യൻ എന്നർത്ഥത്തിൽ മാത്രമല്ല, അറിവില്ലാത്തവൻ എന്നർത്ഥത്തിൽ മാത്രമല്ല, മറിച്ച് ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ വിനയമില്ലാത്ത രൂപത്തിൽ അപക്വമായുള്ള സംസാരങ്ങൾ നടത്തുന്ന മനുഷ്യനും ജാഹിൽ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് ഉപയോഗിക്കുന്ന അതേ വാക്കുകൾ തിരിച്ചടിക്കുന്ന രൂപത്തിൽ ഒരു വിഡ്ഢിയുടെ സംസാരം പോലെ അവൻ തിരിച്ചു പറയുന്നുവെങ്കിൽ അവനും ജഹാലത്തുള്ളവനാണ് എന്ന് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാണ് വിശുദ്ധ Quran മറ്റൊരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തിയത്, വൈദാ സമിഉൽ ലഗ്വ അഅറദു അൻഹു വഖാലു ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ. വ്യർത്ഥമായത് കേട്ടാൽ, ആവശ്യമില്ലാത്തത് അവൻ കേട്ടാൽ അവനതിൽ നിന്നും തിരിഞ്ഞു പോകും. അവർ പറയുകയും ചെയ്യും, ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും, നിനക്ക് എൻ്റെ കാര്യം എനിക്കെൻ്റെ കാര്യം എന്ന് പറഞ്ഞവർ പിരിഞ്ഞു പോകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുന്നത്. എന്നിട്ട് പറഞ്ഞു, ലാ നബ്തഗിൽ ജാഹിലീൻ, ഞങ്ങൾക്ക് ജാഹിലീങ്ങളെ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, വിഡ്ഢികളെ നമ്മൾ ആവശ്യപ്പെടുന്നില്ല എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള സംസാരങ്ങളിൽ നിന്നും പാഴ്വാക്കുകളിൽ നിന്നും വിനയമില്ലാത്ത രൂപത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ തിരിഞ്ഞു കളയാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മാനായ അടിമകൾക്കുള്ള സ്വഭാവമായി ഓർമ്മപ്പെടുത്തിയത്. മൂന്നാമത്തെ സ്വഭാവമായി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ, അവർ സുജൂദ് ചെയ്തുകൊണ്ടും നിന്നുകൊണ്ടും എന്ന് പറഞ്ഞാൽ രാത്രി നമസ്കരിച്ചുകൊണ്ടും അവർ കഴിച്ചുകൂട്ടുന്നവരാണ് രാത്രി എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഅയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രിയിൽ നിന്ന് അല്പഭാഗം മാത്രമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. രാത്രിയുടെ അന്ത്യവേളയിൽ അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു എന്നാണ്. ഇതാണ് മൂന്നാമത്തെ സ്വഭാവമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തിയത്. രാത്രി എപ്പോഴും അവർ പടച്ച റബ്ബിനോട് സംസാരിച്ചു കൊണ്ടിരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കും, രാത്രി നമസ്കാരങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കും എന്നാണ് അവരുടെ സ്വഭാവമായി പഠിപ്പിച്ചത്. നാലാമതായി ഓർമ്മപ്പെടുത്തിയത് അവരിങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളുകളായിരിക്കും എന്നാണ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വ മുഖാമ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നരക ശിക്ഷ നീ ഒഴിവാക്കി തരണമേ, തീർച്ചയായും അതിലെ ശിക്ഷ വിട്ടൊഴിയാത്ത വിപത്താണ്. തീർച്ചയായും ആ നരകം അത് ചീത്തയായ ഒരു താവളവും പാർപ്പിടവും തന്നെയാണ് എന്ന് പറയുന്ന ആളുകളായിരിക്കും എന്നാണ്. ഈ പ്രാർത്ഥന നമ്മൾ നിത്യമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹ സാഅത് മുസ്തഖറൻ വ മുഖാമ. അഞ്ചാമതായി അവരുടെ സ്വഭാവം പഠിപ്പിച്ചത് അവർക്ക് ഇസ്രാഫ് ഉണ്ടാവൂല, എന്നാൽ പിടിച്ചു വെക്കലും ഉണ്ടാവൂല, പിടിച്ചു വെക്കലും ഉണ്ടാവൂല, ഇസ്രാഫും ഉണ്ടാവുകയില്ല എന്നാണ്. രണ്ട് തിന്മകൾക്കിടയിലായിരിക്കും അവരെപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുക സമ്പത്തിന്റെ വിഷയത്തിൽ എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. കഅബ് ബിൻ ഫാറൂഖ് ഖത്താദയിൽ നിന്ന് ഉദ്ധരിക്കുന്ന സംഭവത്തിൽ കാണാൻ കഴിയും, അദ്ദേഹം ഒരാളോട് ചോദിക്കാണ്, ഏറ്റവും മികച്ചത് എന്ന് പറഞ്ഞാൽ വസ്തായ സംഭവമാണ്, ഔസത്തുഹ അതിന്റെ മധ്യമായ കാര്യമാണ്. വൽ ഹസനത്തു ബൈന സയ്യിഅൈൻ സയ്യിഅത്തൈൻ, രണ്ട് തിന്മകൾക്കിടയിലുള്ളതാണ് ഏറ്റവും നല്ല ഹസനത്തായി സമ്പത്തിന്റെ വിഷയത്തിലുള്ളത് എന്നാണ്. രണ്ട് തിന്മകൾക്കിടയിൽ ഏതാണ് രണ്ട് തിന്മകൾ? രണ്ട് തിന്മകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തിയതാണ്, വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. പിടിച്ചു വെക്കാനും പാടില്ല, എന്നാൽ കയ്യ് നിർത്തി കൊടുക്കാനും പാടില്ല. എന്ന് പറഞ്ഞാൽ അമിതാവാനും പാടില്ല, ബഖീലാവാനും പാടില്ല, പിഷ്കനാകാനും പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ അതൊരു തിന്മയാണ്, അതൊരു തെറ്റായ കാര്യമാണ്. അമിതവ്യയം എന്ന് പറയില്ല നമ്മള്, അത് അമിതമായുള്ളത്. അതേപോലെ തന്നെ പിടിച്ചു വെക്കുന്നതും തെറ്റായ കാര്യം. അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ളതാണ് വക്കാന ബൈന ദാലിക ഖവാമ. അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ഒരു മിതമായ മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നാണ്. ആറാമതായി ഓർമ്മപ്പെടുത്തിയത് അള്ളാഹുവോടൊപ്പം വേറൊരു ആരാധ്യർക്ക് ഉണ്ടാവൂല. ഏഴാമതായി അന്യായമായി ആരെയും അവർ കൊല്ലുകയില്ല. എട്ടാമതായി അവർ വ്യഭിചരിക്കില്ല എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. മൂന്നും ഒറ്റ ആയത്തിലുള്ളത് ഓർമ്മപ്പെടുത്തി. വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമ അല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടൊപ്പം വേറെ ആരെയും അവൾ അവർ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കാത്തവരും അള്ളാഹു പവിത്രമാക്കി വെച്ചിട്ടുള്ള ജീവനെ ഹനിച്ച് കാരണങ്ങളില്ലാതെ ഹനിച്ചു കളയുന്ന, കൊല്ലുന്ന ആളുകളായിരിക്കില്ല അവർ. വ്യഭിചരിക്കാത്തവരുമാണ് അവർ. ആ കാര്യങ്ങൾ വല്ലവരും ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു യൽഖ അസാമ, അവർ പാപഫലം കണ്ടെത്തുക തന്നെ ചെയ്യും എന്നാണ്. എന്ന് പറഞ്ഞാൽ പാപമായിട്ടാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തി, വൻ പാപങ്ങളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി, ആരെങ്കിലും അള്ളാഹുവേതര ശക്തി വ്യക്തി വസ്തുക്കളെ വിളിച്ചാൽ അവർ നരകത്തിലാണ്, സംശയമില്ല. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ നിലപാട്. നബിയെ പറയുക, ഞാൻ എൻ്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ, അവനോട് യാതൊന്നും ഞാൻ പങ്കു ചേർക്കുകയില്ല. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അവനോടൊപ്പം ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്നും. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലി വൽയുമിനു ബി ലഅല്ലഹും യർശുദൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അടുത്തവനാണ്, എന്നോട് ചോദിക്കാൻ പറയാനാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. അതേപോലെ തന്നെ വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, കണ്ടനാടിയേക്കാൾ അടുത്തുള്ളവനാണ് പടച്ച റബ്ബ് എന്നാണ്. അതുകൊണ്ട് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവേതര ശക്തി വ്യക്തി വസ്തുക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സംഭവം, വിളിക്കുന്ന ഒരു സംഭവം, സഹായം തേടുന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആരെയും കൊല ചെയ്യാനും പാടില്ല. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമ ഖതല അന്നാസ ജമീഅ. അന്യായമായി ഒരുത്തനെ വധിച്ചാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും വധിച്ചതിന് തുല്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത് ഖിയാമത്തിന്റെ അടയാളം കൂടിയാണ് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. റബ്ബ് പറഞ്ഞത് വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്തു പോകരുത്. വ്യഭിചരിക്കരുതെന്നല്ല, വ്യഭിചാരത്തോട് അടുത്തു പോകരുത്. കണ്ണുകൊണ്ട്, കാലുകൊണ്ട്, കൽബുകൊണ്ട്, ഹൃദയം കൊണ്ട്, ശരീരം കൊണ്ട് ഒക്കെ വ്യഭിചാരമുണ്ട്, അടുത്തു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തി. ഒമ്പതാമത്തെ കാര്യം, വ്യാജത്തിന് സാക്ഷിയായി നമ്മൾ നിൽക്കരുത് എന്നാണ്. അവർ വ്യാജത്തിന് സാക്ഷി നിൽക്കാത്തവരാണ്. അതേപോലെ തന്നെ അനാവശ്യങ്ങൾ നടത്ത് നടക്കുന്നിടത്തോടു കൂടി പോവുകയാണെങ്കിൽ അവർ മാന്യന്മാരെ കൊണ്ട് തിരിഞ്ഞു പോകും എന്നാണ് റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്. വല്ലദീന ലാ യശ്ഹദൂന സൂറ വഇദാ മർറു ബില്ലഗ്വി മർറു കിറാമ. വ്യാജ വാർത്തകൾക്കല്ലെങ്കിൽ വ്യാജത്തിന് സാക്ഷി നിൽക്കാത്തവരും അനാവശ്യ വൃത്തികൾ നടക്കുന്നിടത്തുകൂടി പോവുകയാണെങ്കിൽ മാന്യന്മാരായിക്കൊണ്ട് കടന്നു പോകുന്നവരുമാകുന്നു അവർ എന്ന് റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തി. അങ്ങനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കൈയാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് തടുക്കുക, നാവ് കൊണ്ട് എടുക്കുക. അതിനും പറ്റിയില്ലെങ്കിൽ ആ തിന്മയെ നമ്മൾ മനസ്സുകൊണ്ട് വെറുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അദഅഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള സംഗതിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. എന്ന് മാത്രമല്ല, പതിനൊന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്, തങ്ങളുടെ രക്ഷിതാവിന്റെ വചനങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ ഉൾക്കാഴ്ചയോടുകൂടെ അതിനെ സമീപിക്കുന്നവരാണ് അവർ എന്നാണ്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാത്തി റബ്ബിഹിം ലം യഖിറു സുമ്മൻ വഉമ്യാന. തങ്ങളുടെ രക്ഷിതാവിന്റെ വചനങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ അവർ അന്ധന്മാരായും ബധിരന്മാരായും അതിലേക്ക് ചാടി വീഴൂല. പറഞ്ഞതല്ലേ അനുസരിക്കാന്നുള്ള കോലത്തിലല്ല, മറിച്ച് ഒന്ന് പരിശോധിക്കും, ഒന്ന് നോക്കും, ഒന്ന് അറിയും, എന്നിട്ടൊക്കെ എന്ത് ചെയ്യുള്ളൂ, അത് സ്വീകരിക്കുള്ളൂ. ഓല് പറഞ്ഞതല്ലേ, ഇല്ല, നമ്മളത് കൃത്യമായി എങ്ങനെങ്കിലൊക്കെ ചാടി വീഴുന്ന ഒരു അന്ധന്മാരായി അല്ലെ ബധിരന്മാരായി ചാടി വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടാവൂല. മറിച്ച് Quran ഇലും Sunnah ത്തിലുള്ളതാണോ അത് അംഗീകരിക്കുന്ന ആളുകളായിരിക്കും, ഉൾക്കാഴ്ചയോടുകൂടെ അതിനെ സമീപിക്കുന്ന ആളുകളായിരിക്കും അവർ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. അവസാനമായി പന്ത്രണ്ടാമത്തെ അടയാളം പഠിപ്പിച്ചത്, അവസാനിപ്പിക്കണം. പന്ത്രണ്ടാമത്തെ അടയാളം പഠിപ്പിച്ചത് കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും അവർ എന്നാണ്. ആലോചിച്ചൊക്കെ നിങ്ങൾ, പടച്ചറബ് സുബ്ഹാനഹു വ തആല രണ്ട് പ്രാർത്ഥന ഇതിൽ പഠിപ്പിച്ചു. ഒന്ന് നരകമോചനത്തിനുള്ള പ്രാർത്ഥന, രണ്ട് കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കും അവർ എന്നാണ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും ഞങ്ങളുടെ സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കും എന്നാണ്. എന്ന് മാത്രമല്ല, ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ ഇമാമാക്കണേ എന്ന് പറഞ്ഞാൽ മാതൃകയാക്കുകയും ചെയ്യണേ എന്ന് പറയുന്നവരായിരുന്നു അവർ എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി, ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമ ഖാലിദീന ഫീഹാ ഹസുനത് മുസ്തഖറ വമുഖാമ. അത്തരക്കാർക്ക് തങ്ങൾ ക്ഷമിച്ചതിന്റെ പേരിൽ സ്വർഗ്ഗത്തിൽ ഉന്നതമായ സ്ഥാനം പ്രതിഫലമായി നൽകപ്പെടുന്നതാണ്. അവരെ സലാം കൊണ്ട് സ്വീകരിക്കുന്നവരായിരിക്കും അവർ, അതിൽ നിത്യവാസികളായിരിക്കും. അവർക്ക് ഏറ്റവും നല്ല പാർപ്പിടവും താവളവുമാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് ഈ അടയാളങ്ങൾ, ഈ പന്ത്രണ്ട് അടയാളങ്ങൾ നമുക്ക് കഴിയുന്ന പരമാവധി നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അറിയുന്ന സംഗതികളാണിതൊക്കെ. പക്ഷേ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഏത് സമയത്തും ഒരു ഓർമ്മപ്പെടുത്തൽ മുഅ്മിനിന് ഉപകാരപ്പെടുമെന്നുള്ള നിലക്കാണ് നമ്മളിതൊക്കെ നടത്തുന്നത്. കൊണ്ട് നമ്മൾ കൃത്യമായി ദീനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളതിനൊരുങ്ങുക. ഈ റമദാനോടുകൂടെ നമ്മൾ തീരുമാനമെടുക്കുക. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അഅലം, അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.